ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ആമസോൺ പ്രൈമിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പത്ത് ത്രില്ലർ മലയാളം മൂവീസിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു ത്രില്ലർ മൂവീസിൽ ചിലതൊക്കെ അണ്ടർ റേറ്റഡ് ആണ്, ചിലതൊക്കെ തിയേറ്ററിൽ വർത്ത് വാച്ചിങ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. നിങ്ങൾ കണ്ട മൂവീസും ഉണ്ടാകാം, കാണാത്ത മൂവീസും ഉണ്ടാകാം. ഇതിനകത്ത് പത്താമത്തെ മൂവിയാണ് അന്വേഷണം. ഈ ഒരു സിനിമയിൽ പ്രധാന റോളുകളിൽ അഭിനയിക്കുന്നത് ജയസൂര്യയും ശ്രുതി രാമചന്ദ്രൻ തുടങ്ങിയവരാണ്. ഇതിന്റെ I M D B rating five point nine out of ten ആണ്.
രണ്ട് കുട്ടികളടങ്ങുന്ന ഒരു ഫാമിലി.
ഒരു ഫ്ളാറ്റിൽ താമസിക്കുന്നു. ഒരു വൈകുന്നേരം കുട്ടിക്ക് എന്തോ ആക്സിഡന്റ് പറ്റി അൺകോൺഷ്യസ് ആകുന്നു. തുടർന്ന് ഈ കുട്ടിയെ കാറിൽ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നു. ലെന ഇതിലൊരു പ്രധാനപ്പെട്ട റോൾ ചെയ്യുന്നുണ്ട്. തുടങ്ങിയിട്ടുള്ള സസ്പീഷ്യസ്, അതിനുശേഷമുള്ള സസ്പീഷ്യസ് രംഗങ്ങളിലൂടെ പോകുന്ന ഒരു ഫിലിമാണ് അന്വേഷണം. ഇത് ഞാൻ പണ്ട് ആ ഒരു സമയത്ത് കണ്ടതാണ്. ഒന്നും കൂടെ ഈ അടുത്ത് കണ്ടതിന് ശേഷമാണ് ഈ ഒരു ഫിലിം ചെയ്യുന്നത്. ഇതാണ് നമ്പർ ടെൻ. നമ്പർ നയൻ, ഈ ഫിലിമിന്റെ പേര് ഓവർടേക്ക് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇറങ്ങിയ ഡ്യുവൽ എന്ന ഇംഗ്ലീഷ് ക്ലാസിക് സിനിമയെ കേന്ദ്രീകരിച്ച് അതുമായിട്ട് അനുകരിച്ച് ചെയ്ത രണ്ടായിരത്തി പതിനേഴിൽ വിജയ് ബാബു കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ച ഈ ഒരു ഫിലിമാണ് ഓവർടേക്ക്. ഒരു കപ്പിൾ ബാംഗ്ലൂരിൽ നിന്നും കൊച്ചിയിലേക്ക് കാറിൽ യാത്ര ചെയ്യുന്നു. ഒരു ട്രക്ക് പിന്തുടരുന്നു. തുടർന്ന് വരുന്ന ഒരു റോഡ് ആക്ഷൻ ത്രില്ലർ ഫിലിമാണ് Overtake. Five point seven out of ten ആണ് I M D B rating. Number eight, Cold Case. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തനു ബാലൻ സംവിധാനം ചെയ്ത് പൃഥ്വിരാജ് സുകുമാരൻ, അതിഥി ബാലൻ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രങ്ങളായി അഭിനയിച്ച ഒരു ഫിലിമാണ് കോൾഡ് കേസ്. ഈ ഒരു ഫിലിം നമ്മൾ തുടങ്ങുന്നത് തന്നെ ഒരു പുഴയിൽ, അതിന്റെ ഒരു പ്ലോട്ട് എന്ന് പറഞ്ഞാൽ ഒരു പുഴയിൽ നിന്നും ഒരു ആ, തലയോട്ടി കിട്ടുന്നു. പിന്നീട് മനസ്സിലാകുന്നു ഈ തലയോട്ടി ഒരു ലേഡി ഫീമെയിലിന്റെ ആണ്. Approximate age twenty five to thirty ആണ്. തുടർന്ന് പോലീസ് റോളിൽ പൃഥ്വിരാജ് സുകുമാരൻ ചെയ്യുന്ന ഒരു കുറച്ച് ഹൊറർ എലമെന്റ്സ് ഒക്കെ ഉള്ള കണ്ടിരിക്കാൻ കഴിയുന്ന ഒരു ഫിലിമാണ്. നമ്പർ സെവൻ, ആമസോൺ പ്രൈമിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ കാണാൻ കഴിയുന്ന ഒരു സിനിമയാണ് ജോഷി സംവിധാനം ചെയ്ത നമ്മുടെ ജോജു ജോർജ്, നൈല ഉഷ, ആ, പ്രി- കല്യാണി പ്രിയദർശൻ തുടങ്ങിയവർ പ്രധാന കേന്ദ്ര കഥാപാത്രങ്ങളെ അഭിനയിച്ച ആന്റണി. ഈ സിനിമയുടെ ഒരു പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ ഒരു ഗാങ്സ്റ്റർ ഫിലിമാണിത്. ജോജു ജോർജ് ഒരാളെ കൊല്ലുന്നു, ഒരു ഗുണ്ടയെ കൊല്ലുന്നു. അതിനുശേഷം ആ ഗുണ്ടയുടെ മകളുടെ സംരക്ഷണം ഏറ്റെടുത്തതിന് ശേഷം ഉണ്ടാകുന്ന സംഭവ സംഭവങ്ങളാണ് ഈ ഒരു സിനിമയിൽ പറയുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു പ്രാവശ്യം കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ് ആമസോൺ പ്രൈമിൽ.
അടുത്തൊരു മികച്ച ഫിലിമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇറങ്ങിയ കള. ഈ സിനിമ എന്ന് പറഞ്ഞാൽ ഒരു ആക്ഷൻ ഓറിയന്റഡ് ത്രില്ലർ ഫിലിമാണ്. നമ്മുടെ ടൊവിനോ തോമസ്, സുമേഷ് മൂർ, ദിവ്യ പിള്ളെ തുടങ്ങിയവരാണ് ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. ഈ ഒരു സിനിമയിൽ സുമേഷ് മൂർ എന്ന ആളുടെ ഒരു ആക്ഷൻ, നാച്ചുറൽ ആയിട്ടുള്ള ആക്ഷൻ വളരെയധികം പ്രശംസ പിടിച്ചു പറ്റിയിട്ടുണ്ടായിരുന്നു അക്കാലത്ത്. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ് കള. Number five Joseph. രണ്ടായിരത്തി പതിനെട്ടിൽ ജോജു ജോർജിനെ കേന്ദ്ര കഥാപാത്രമായി ഇറങ്ങിയ ഒരു സിനിമയാണ് ജോസഫ്. അവയവ കച്ചവടത്തിന്റെ മാഫിയ ആ ഒരു സംഭവങ്ങളെ പറ്റിയൊക്കെ ഈ സിനിമയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കരിയറിൽ തന്നെ ഒരു വഴിത്തിരിവായിട്ടുള്ള ഒരു ഫിലിമാണ് ജോസഫ് എന്ന് നമുക്ക് പറയാം. ഈ സിനിമ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സിനിമയാണ്. എം പത്മകുമാർ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ ജോജു ജോർജ് ഒരു റിട്ടയർഡ് പോലീസ് ഓഫീസറിന്റെ കഥ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറങ്ങിയ ഒരു ആക്ഷൻ ത്രില്ലർ മിസ്റ്ററി വിഭാഗത്തിൽപ്പെടുന്ന ഒരു സിനിമയാണ് ഇലവീഴാ പൂഞ്ചിറ. ആ ഒരു സ്ഥലത്ത്, ആ ഒരു ഇലവീഴാ പൂഞ്ചിറ എന്നുള്ള ഒരു സ്ഥലത്ത് ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ, അതായത് നമുക്ക് കോട്ടയം കോട്ടയത്തുള്ള ഒരു പ്രകൃതി രമണീയമായ വളരെയധികം പ്രകൃതി കൊണ്ട് അനുഗ്രഹീതമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഇലവീഴാ പൂഞ്ചിറ. അപ്പൊ അവിടെയുള്ള കുറച്ച് സംഭവങ്ങൾ, ആ ഒരു ഇടിമിന്നലൊക്കെ ഏൽക്കുന്ന കുറച്ച് പ്രദേശങ്ങൾ അവിടെയുണ്ട്. അപ്പൊ അതിന്റെ ഒരു കഥ പറയുന്ന സിനിമയാണ് ഇലവീഴാ പൂഞ്ചിറ. നിങ്ങൾക്ക് ആമസോൺ പ്രൈമിൽ തീർച്ചയായിട്ടും കാണാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സിനിമയാണ് ഇലവീഴാ പൂഞ്ചിറ. നമ്പർ ത്രീ anchakkallakokkan. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലുക്മാൻ അവറാൻ, ചെമ്പൻ വിനോദ് തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രങ്ങളായി ഒരുക്കിയ ഒരു സിനിമയാണ് anchakkallakokkan. ഈ സിനിമയിൽ ഗില്ലാപ്പീസ് എന്ന രണ്ടു പേരുണ്ട്. അവരുടെ ഒരു പ്രകടനം എടുത്തു പറയേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സിനിമയാണ് anchakkallakokkan. ആമസോൺ പ്രൈമിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആനന്ദ് ഏകർഷി സംവിധാനം ചെയ്ത് വിനയ് ഫോർട്ട്, ഷാജോൺ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രങ്ങളായി അഭിനയിച്ച ഒരു മികച്ച സിനിമയാണ് ആട്ടം. ഈ സിനിമയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും ഇരുപത്തിനാലിലെയും കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് തുടങ്ങി പല അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്. ഒരു മികച്ച സിനിമ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആമസോൺ പ്രൈമിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ് ആട്ടം. നമ്പർ ടു സ്ഥാനമാണ് ഈ ഫിലിമിന് കൊടുത്തിരിക്കുന്നത്. നമ്പർ വൺ golam. ഈ സിനിമ ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ പശ്ചാത്തലമുള്ള ഒരു സിനിമയാണ്. ഒരു ഓഫീസിലെ എം ഡി കൊല്ലപ്പെടുന്നു, അല്ലെങ്കിൽ മരിക്ക് മരണപ്പെടുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ മരണത്തിനോട് ചേർന്ന്, മരണത്തിനോട് കൂടി തുടങ്ങിയിട്ടുള്ള അന്വേഷണമാണ് ഈ സിനിമ പറയുന്നത്. സംജാദ് സംവിധാനം ചെയ്ത ഈ സിനിമയിൽ എ എസ് പി ആയിട്ട് അഭിനയിക്കുന്നത് രഞ്ജിത്ത് സജീവാണ്. അദ്ദേഹത്തിന്റെ ഒരു ആ ഒരു പോലീസ് റോള് വളരെ ഗംഭീരമായിട്ട് അഭിനയിച്ച് ഫലിപ്പിച്ച ഒരു സിനിമ തന്നെയാണിത്. നിങ്ങൾ തീർച്ചയായിട്ടും നമ്പർ വൺ ആയിട്ട് റെക്കമെൻഡ് ചെയ്യുന്ന സിനിമയാണ് golam. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു പത്ത് സിനിമകൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആമസോൺ പ്രൈമിൽ കാണാൻ കഴിയുന്ന സിനിമകളാണ്. ഇനി തുടങ്ങി വരുന്ന വീഡിയോകളിൽ തമിഴ് സിനിമകളുടെയും ഹിന്ദി സിനിമകളുടെയും ഒക്കെ ത്രില്ലർ ഗണങ്ങളിൽ പെടുന്ന സിനിമകൾ, അല്ലാത്ത സിനിമകളുടെയും ഒക്കെ ഡീറ്റെയിൽസുമായിട്ട് വരാം. തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. Thank you for watching. അടുത്ത വീഡിയോയിൽ കാണാം.